നമ്മുടെ കർത്താവിന് സൗഖ്യമാക്കാൻ പറ്റാത്ത ഒരു രോഗത്തിനും നമ്മളാരും അടിമകളല്ല. ഈ സന്ദേശം ഇന്ന് നിങ്ങൾക്ക് നൽകിത്തരുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം വലിയൊരു വിടുതലും സൗഖ്യവും തരാൻ ആഗ്രഹിക്കുകയാണ്. ഏത് രോഗത്തിലാണ്, ഏത് വിഷമത്തിലാണ് നിങ്ങളായിരിക്കുന്നത്, ഏത് പ്രശ്നത്തിലാണ് നിങ്ങളായിരിക്കുന്നത്, കർത്താവ് നിങ്ങളെ വിടുവിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി മൂന്നാം അധ്യായം നാല് അഞ്ച് വാക്യങ്ങൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നു. സാക്ഷാൽ അവൻ നമ്മുടെ രോഗങ്ങളെ വഹിച്ചു, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു. നാമോ ദൈവം അവനെ ശിക്ഷിച്ചും അടിച്ചും ദണ്ഡിപ്പിച്ചും ഇരിക്കുന്നു എന്ന് വിചാരിച്ചു. എന്നാൽ അവൻ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർന്നുമിരിക്കുന്നു. നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവൻ്റെ മേലായി, അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നുമിരിക്കുന്നു. ഹല്ലേലൂയ. കർത്താവായ യേശു ക്രിസ്തു ആ ക്രൂശുമരണം ഏറ്റെടുക്കുമ്പോൾ ആ ക്രൂശുമരണത്തിൽ നമ്മുടെ പാപവും അകൃത്യവും വഹിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ രോഗങ്ങളെ വേദനകളെ അവൻ വഹിച്ചു ചുമന്നു എന്നെഴുതിയിരിക്കുന്നു. ഹല്ലേലൂയ. പാപം മോചിക്കുവാൻ യേശുക്രിസ്തുവിൽ നാം വിശ്വസിക്കുന്നത് പോലെ തന്നെ, പാപമോചനം വിശ്വസിച്ച് നാം പ്രാപിക്കുന്നു എന്ന് ഉറപ്പാക്കിയതുപോലെ തന്നെ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ രോഗത്തിനും കർത്താവ് സൗഖ്യം നൽകിയിരിക്കുകയാണ്. പാപമോചനത്തിന് വേണ്ടി കർത്താവ് എന്ത് ക്രിയ ചെയ്തു, അതുതന്നെയാണ് അവിടെ നമ്മുടെ രോഗസൗഖ്യം ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. യേശുക്രിസ്തു ക്രൂശിൽ മരിക്കുമ്പോൾ എന്നെയും കൂടെ വഹിച്ചാണ് അവൻ ക്രൂശിൽ മരിച്ചത്. അങ്ങനെ ഞാൻ വിശ്വസിച്ചാണ് സ്നാനമേൽക്കുന്നത്. അപ്പോഴാണ് യേശുക്രിസ്തുവിൻ്റെ ക്രൂശു മരണത്തിൽ ഞാൻ പങ്കാളിയായി തീർന്നു എന്ന് റോമലേഖനം ആറാം അധ്യായം മൂന്നാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ ക്രൂശു മരണത്തിൽ ഞാൻ ഏകീഭവിച്ചു, ആ മരണത്തിൽ ഞാൻ പങ്കാളിയായി തീർന്നു എന്ന് വിശ്വാസത്താൽ ഞാൻ അംഗീകരിക്കുമ്പോൾ അതേസമയം തന്നെ അതേ വിശ്വാസത്താൽ തന്നെയാണ് ആ മരണത്തിലൂടെ എൻ്റെ മരണം നീക്കി, എൻ്റെ രോഗം നീക്കി, എൻ്റെ ശാപം നീക്കി, എൻ്റെ പാപവും എൻ്റെ അശുദ്ധിയും എൻ്റെ അകൃത്യവും നീക്കി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ വേദനകൾ, അത് ശരീരത്തിൻ്റെ വേദനയാകട്ടെ, മനസ്സിൻ്റെ വേദനയാകട്ടെ, ഏത് തരത്തിലുള്ള നമ്മുടെ പ്രശ്നമാണ്, അത് സൗഖ്യമാക്കാൻ കഴിയാത്തതല്ല. യേശുവിന് സൗഖ്യമാക്കാൻ കഴിയും. ഹല്ലേലൂയ. അവൻ നമ്മെ സൗഖ്യമാക്കുന്ന ദൈവമാണ്. അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ഇന്ന് എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങൾ, നിങ്ങൾ കടന്നു പോകുന്ന നിങ്ങളുടെ പ്രശ്നങ്ങളാകട്ടെ, നിങ്ങളുടെ കുടുംബത്തിലുള്ളവരുടെ രോഗപ്രശ്നങ്ങളാകട്ടെ, യേശുവിനെ സൗഖ്യമാക്കുവാൻ അധികാരമുണ്ട്, ശക്തിയുണ്ട്. നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടും. ലൂക്കോസ് എഴുതിയ സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ പത്തൊ പത്തൊൻപതാം വാക്യത്തിൽ യേശു ഇസ്രായേൽ പലസ്തീനിൽ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് നടക്കുന്ന സമയത്ത് യേശുവിൽ നിന്ന് ശക്തി പുറപ്പെട്ടിരുന്നു. സൗഖ്യമാക്കുവാനുള്ള ശക്തി അവനിൽ നിന്ന് പുറപ്പെട്ടു. യേശു ക്രൂശിൽ മരിക്കുന്നതിന് മുമ്പേ തന്നെയും അവനിൽ സൗഖ്യമാക്കാനുള്ള ശക്തിയുണ്ട്. അവൻ ദൈവമാണ്, അവന് ശക്തിയുണ്ട്. എന്നാൽ അന്ന് യേശുവിൽ നിന്ന് സൗഖ്യം പ്രാപിക്കുന്ന വ്യക്തികൾ അവനെ കണ്ടും അവനെ തൊട്ടും അവൻ്റെ ശബ്ദം കേട്ടും സൗഖ്യം പ്രാപിക്കുകയാണ്. എന്നാൽ അതിനുശേഷം യേശുക്രിസ്തു ക്രൂശിൽ മരിച്ചു സ്വർഗാരോഹണം ചെയ്ത ശേഷം ബാക്കിയുള്ളവർക്ക് എങ്ങനെ സൗഖ്യം ലഭിക്കും? അതാണ് എനിക്കും നിങ്ങൾക്കും വേണ്ടി യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിൽ ആ സൗഖ്യം ദൈവം വെച്ചിട്ടുണ്ടായിരുന്നു. ആമേൻ പറഞ്ഞേ, ഹല്ലേലൂയ. യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിൽ ഞാൻ വിശ്വസിക്കുമ്പോൾ എനിക്ക് സൗഖ്യം ലഭിക്കും. കാരണം പത്രോസ് തൻ്റെ ലേഖനത്തിൽ ഇതേ വാക്യം ചേർത്ത് വെച്ച് യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിനും ഉയർപ്പിനും ശേഷം രേഖപ്പെടുത്തിയ ഭാഗം എഴുതിയിരിക്കുന്നു. ഇങ്ങനെയാണ് പത്രോസ് ഒന്ന് പത്രോസ് രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാം വാക്യത്തിൽ, നാം പാപം സംബന്ധിച്ചു മരിച്ചു, നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി, അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ഹല്ലേലൂയ. അപ്പൊ ഇത് യേശു ക്രൂശിൽ എനിക്ക് വേണ്ടി വഹിച്ചതാണ്. ഞാൻ വിശ്വസിക്കുമ്പോൾ എൻ്റെ മേലും ആ സൗഖ്യം വ്യാപരിക്കും. ഹല്ലേലൂയ. അന്ന് യേശു പലസ്തീനിൽ നടന്ന് രോഗികളെ തൊട്ട് ആ ഇനി വിശ്വസിച്ചവർക്കൊക്കെ സൗഖ്യം നൽകിയതുപോലെ ഇന്ന് യേശുവിൽ വിശ്വസിക്കുന്ന നമുക്ക് യേശു ക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിൽ ഞാൻ വിശ്വസിക്കുമ്പോൾ, യേശുവിൻ്റെ നാമത്തിൽ ഞാൻ വിശ്വസിക്കുമ്പോൾ എൻ്റെ മേലും ആ സൗഖ്യം വ്യാപരിക്കും. ഹല്ലേലൂയ. യേശു ക്രൂശിൽ മരിക്കുന്നതിന് മുമ്പേ തന്നെ ശിഷ്യന്മാർ രോഗികളെ സൗഖ്യമാക്കിയിരുന്നു. അവര് കടന്നു പോകുന്നിടത്ത് രോഗികളെ സൗഖ്യമാക്കാൻ യേശു അധികാരം കൊടുത്തു. ആമേൻ. അവൻ്റെ വാക്കുകൾക്ക് അധികാരമുണ്ട്, അവൻ്റെ ശക്തിക്ക്, അവൻ്റെ വചനത്തിന് അധികാരമുണ്ട്. യേശു ഉയർപ്പിന് ശേഷം ശിഷ്യന്മാരോട് പറഞ്ഞൊരു കാര്യമുണ്ട്. മാർക്കോസ് എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം പതിനേഴാം വാക്യം, വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും, അവർ രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരും. ആമേൻ. അപ്പം യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് അവർ രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം ലഭിക്കും. സൗഖ്യം കൊടുക്കാനുള്ള അധികാരം കൂടെ ദൈവം തരികയാണ്. സൗഖ്യമാകാനായിട്ട് ആ കർത്താവ് അവകാശവും അധികാരവും തരുന്നുണ്ട്, സൗഖ്യം കൊടുക്കാനുള്ള അധികാരം. ഹല്ലേലൂയ. യേശു ക്രിസ്തുവിന് അധികാരമുണ്ട് നമ്മെ സൗഖ്യമാക്കുവാൻ. നിങ്ങൾ യേശുവിൽ വിശ്വസിച്ച ഒരു സൗഖ്യം ഏറ്റെടുക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ മേലും സൗഖ്യമാക്കാനുള്ള അധികാരം നൽകിത്തരുവാൻ ദൈവത്തിന് ശക്തനാണ്. ഹല്ലേലൂയ. അവൻ സൗഖ്യമാക്കും, അവൻ ശക്തീകരിക്കും. പ്രവാചകന്മാർ സാക്ഷ്യപ്പെടുത്തി പറയുന്നുണ്ട്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായത്തിന്റെ ആറാം വാക്യം, ഇതാ ഞാൻ രോഗശാന്തിയും ആരോഗ്യവും വരുത്തി അവരെ സൗഖ്യമാക്കുകയും സമാധാനത്തിന്റെയും സത്യത്തിന്റെയും സമൃദ്ധി അവർക്ക് വെളിപ്പെടുത്തുകയും ചെയ്യും. ആമേൻ. രോഗശാന്തിയും ആരോഗ്യവും നമ്മുടെ അവകാശമാക്കി ദൈവം തരാൻ ആഗ്രഹിക്കുകയാണ്. വിശ്വസിച്ചാൽ നിങ്ങളുടെ മേൽ സൗഖ്യം വ്യാപരിക്കും. ഹല്ലേലൂയ. പിശാച് നിങ്ങൾ ഏതൊക്കെ തരത്തിൽ രോഗിയാക്കി, അടിമയാക്കി, നിങ്ങളുടെ മേലുള്ള ദൈവിക വാഗ്ദത്തങ്ങൾ നിറവേറരുത്, മുന്നോട്ട് പോകരുത് എന്ന് പിശാച് പ്ലാൻ ചെയ്താലും ഇന്ന് നിങ്ങൾ വിശ്വസിക്കുക, യേശുവിൻ്റെ നാമത്തിൽ ദൈവത്തിൻ്റെ പുത്രൻ എനിക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചപ്പോൾ എൻ്റെ രോഗം വഹിച്ചതാണ്, ഇനി അതുകൊണ്ട് ഞാൻ നടക്കുന്നില്ല, എൻ്റെ യേശു എന്നെ സൗഖ്യമാക്കും.
ഹല്ലേലൂയ. ഏതെങ്കിലും തരത്തിലുള്ള താൽക്കാലികമായിട്ടുള്ള ക്ഷീണമോ രോഗമോ ഉണ്ടെങ്കിൽ അതെൻ്റെ കർത്താവ് അറിയാത്തതല്ല, അതിനും എൻ്റെ കർത്താവ് സൗഖ്യം തരാൻ ശക്തനാണ്. ഹല്ലേലൂയ. എന്തിനു വേണ്ടി ദൈവം എന്നെ അനു അനുവദിച്ചു? അതിനപ്പുറത്തേക്ക് എനിക്കൊരു വിടുതലും ദൈവം വെച്ചിട്ടുണ്ട്. അതിലൂടെ ഞാൻ ജീവിക്കാനോ അതെൻ്റെ അവസാനവുമല്ല. അതിനകത്ത് ദൈവം എന്നെ കടത്തിവിട്ടതിൻ്റെ പാഠം പഠിച്ച ശേഷം ദൈവം എന്നെ എനിക്കൊരു വലിയ സൗഖ്യം തരും. ഇത് വിശ്വസിക്കണം, വിശ്വസിക്കണം. ഹല്ലേലൂയ. വിശ്വസിക്കുന്നവർ ദൈവത്തിൻ്റെ മഹത്വം കാണും. യഹോവേ, എന്നെ സൗഖ്യമാക്കണമേ, എന്നാൽ എനിക്ക് സൗഖ്യം വരും. എന്നെ രക്ഷിക്കണമേ, എന്നാൽ ഞാൻ രക്ഷപ്പെടും. നീ എൻ്റെ പുകഴ്ചയല്ലോ. യിരെമ്യാ പ്രവചനം പതിനേഴാം അധ്യായം പതിനാലാം വാക്യം. ഇസ്രായേലിൽ നിന്ന് കടന്നു വരുന്ന ഇസ്രായേൽ ജനത്തോട് ദൈവം പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു. ആമേൻ. ഇത് ഈ ദൂത് നിങ്ങൾ വിശ്വസിക്കുക. സൗഖ്യമാക്കുന്ന ദൈവം, വിടുവിക്കുന്ന ദൈവം, ആയുസ് നൽകുന്ന ദൈവം, ആയുസ്സിനോട് സംവത്സരങ്ങൾ ചേർത്ത് തരുന്ന ദൈവം, ആരോഗ്യം ശരീരത്തിൽ തരുന്ന ദൈവം, രോഗശാന്തിയും സൗഖ്യവും മാത്രമല്ല ആരോഗ്യം വരുത്തി തരുന്നൊരു ദൈവം, ബലഹീനതകളെ മാറ്റുന്ന ദൈവം ഇന്നും ജീവിക്കുന്നു. പൗലോസ് പറയുകയാണ്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. നിങ്ങൾ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടേണ്ട വ്യക്തിയായിരിക്കാം. ദൈവരാജ്യത്തിന് വേണ്ടി ഓടേണ്ട വ്യക്തിയാണ്. നിങ്ങളെ ഇരുത്തുവാനോ നിങ്ങളെ കിടത്തുവാനോ നിങ്ങൾ ഇനി അലസരായിട്ട് എവിടെയെങ്കിലും ഒതുങ്ങാനോ ദൈവം ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ പുറത്തു വരണം, നിങ്ങൾ സഞ്ചരിക്കണം, ദൈവരാജ്യത്തിന് വേണ്ടി പ്രയോജനപ്പെടണം. ബലഹീനതകൾ ദൈവ ദൈവിക പദ്ധതികൾ തടയുവാനുള്ളതല്ല, അതിനകത്തും ദൈവശക്തി വ്യാപരിച്ച് ദൈവിക പദ്ധതികൾ നിറവേറ്റാനുള്ളതാണ്. ആമേൻ. ഹല്ലേലൂയ. കർത്താവിന് ഒരു കാര്യം അസാധ്യമല്ല. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഒന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുക. കർത്താവ് നിങ്ങളെ തൊടട്ടെ, കർത്താവ് നിങ്ങളെ സൗഖ്യമാക്കട്ടെ. ഞാനിപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ഈ വചനം കേൾക്കുന്ന നിങ്ങൾ രോഗികളായിട്ട് ഭാരപ്പെടുന്നെങ്കിൽ നിങ്ങൾ ഏത് ഭാഗത്താണ്, ശരീരത്തിൻ്റെ ഏത് ഭാഗത്താണ് രോഗശക്തി ഉള്ളത്, അല്ലെങ്കിൽ രോഗി വേദനയായിട്ടോ രോഗമായിട്ടോ ഭാരപ്പെടുന്നു, അവിടെ നിങ്ങളുടെ വലതുകരം വെച്ചാട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ദൈവത്തിൻ്റെ വചനം എഴുതിയിരിക്കുന്നത് പോലെ അവൻ നമ്മുടെ രോഗം വഹിച്ചതാണ്. വിശ്വാസത്താൽ ഞാൻ കൈവെക്കുകയാണ്. ഇനി ശക്തി അവനിൽ നിന്ന് പുറപ്പെട്ടു, എല്ലാവരെയും എല്ലാവരെയും സൗഖ്യമാക്കി, സൗഖ്യമാക്കും. നിങ്ങളുടെ കയ്യിൽ ദൈവശക്തി വ്യാപരിച്ച് ആ രോഗമുള്ള മേഖലയിൽ ദൈവത്തിൻ്റെ സൗഖ്യം നൽകാൻ ആഗ്രഹിക്കുകയാണ്. ഇനി നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ അവരുടെ പേര് പറ. യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പ്രിയ കർത്താവേ, ഈ വചനം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ അകൃത്യം നിമിത്തം മുറിവേറ്റും ഞങ്ങളുടെ അതിക്രമ നിമിത്തം അവർ തകർന്നിരിക്കുന്നു. ഞങ്ങളുടെ കർത്താവെ, സൗഖ്യത്തിനു വേണ്ടി സമാധാനത്തിനു വേണ്ടിയുള്ള ശിക്ഷ അവിടെ ഏറ്റെടുത്തു. അവിടുത്തെ അടിപ്പടലുകളാൽ ഞങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് സൗഖ്യം വരുത്തി വരുത്തി ഞങ്ങളത് വിശ്വസിക്കുന്നു. ഈ സന്ദേശം കേട്ട് കൈവച്ച് പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങൾക്ക് വേണ്ടി, സഹോദരിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർ കൈവച്ചിരിക്കുന്ന മേഖലയിൽ ദൈവികമായ സൗഖ്യം വ്യാപരിക്കട്ടെ. യേശു ക്രിസ്തുവിലൂടെയുള്ള വിടുതൽ ഇപ്പോൾ വ്യാപരിക്കട്ടെ. അവർ സൗഖ്യമാകട്ടെ, അത്ഭുതങ്ങൾ നടക്കട്ടെ. കർത്താവെ, അവർ സൗഖ്യമായ വിവരം കർത്താവെ നിന്റെ മഹത്വത്തിന് വേണ്ടി അവർ പ്രഖ്യാപിക്കട്ടെ. യേശു സൗഖ്യമാക്കുന്നവൻ, ഞങ്ങളത് വിശ്വസിക്കുന്നു. ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ ആ രോഗശക്തി അഴിഞ്ഞു മാറിപ്പോകട്ടെ.
യേശുവിൻ്റെ നാമത്തിൽ ആ മരണശക്തി അഴിഞ്ഞു മാറിപ്പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ മക്കൾ പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവരുടെ പ്രിയപ്പെട്ടവരുടെ വിഷയത്തിൻ്റെ മേൽ ദൈവിക സൗഖ്യം വ്യാപരിക്കട്ടെ. ഇപ്പോൾ തന്നെ ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ആ രോഗശക്തി മാറി നിൽക്കാൻ കൽപ്പിക്കുകയാണ്. സകല അശുദ്ധ ശക്തികൾ മാറി നിൽക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ മാനസികമായി ആമെ അസ്വസ്ഥമാക്കുന്ന, തളർത്തുന്ന, വേദനിപ്പിക്കുന്ന, രോഗിയാക്കി കളയുന്ന മാനസിക രോഗശക്തികൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ പോ മാറി അഴിഞ്ഞു പോ മാറിപ്പോകട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അവരുടെ മേൽ ദൈവിക സമാധാനം വ്യാപരിക്കട്ടെ, സൗഖ്യം വ്യാപരിക്കട്ടെ, ധൈര്യം വ്യാപരിക്കട്ടെ, ആമേൻ, ആരോഗ്യവും വിടുതലും വ്യാപരിക്കട്ടെ. കർത്താവ് അങ്ങനെ ചെയ്തു. കർത്താവിൻ്റെ നാമത്തെ ഞങ്ങൾ വാഴ്ത്തുന്നു. അങ്ങനെ ചെയ്തതിനായി നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് സൗഖ്യമാക്കിയിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് വൻ കാര്യങ്ങൾ ചെയ്യുന്നു. നിങ്ങൾ വിശ്വസിക്കുക. ഈ വചനങ്ങൾ നിങ്ങൾ ഏറ്റുപറയുക. പറ്റുമെങ്കിൽ നിങ്ങൾ ഈ സന്ദേശം കുറച്ച് പേർക്ക് ഷെയർ ചെയ്യുക. God bless you. Have a very blessed day.